IPL ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇംഗ്ലണ്ടിന്റെ മുൻ താരമായിട്ടുള്ള മൈക്കൽ വോൺ ചില കാര്യങ്ങൾ പറയുകയുണ്ടായി. അതായത് ഇംഗ്ലണ്ട് ക്രിക്കറ്റ് ബോർഡ് വലിയൊരു എന്താ പറയുക, തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്, അല്ലെങ്കിൽ നല്ലൊരു അവസരമാണ് മീൻസ് നഷ്ടപ്പെടുത്തിയത് എന്നുള്ള രീതിയിലാണ് മൈക്കൽ വോൺ സംസാരിച്ചത്. വേറൊന്നുമല്ല, ഇംഗ്ലണ്ടിന്റെ അത്യാവശ്യം നല്ല മുൻനിരയിൽ നിൽക്കുന്ന രണ്ട് മൂന്ന് താരങ്ങൾ, ബാംഗ്ലൂരിന് വേണ്ടി കളിച്ചുകൊണ്ടിരുന്ന വിൽ ജാക്സും അതുപോലെ തന്നെ രാജസ്ഥാൻ റോയൽസിന് വേണ്ടി കളിച്ചുകൊണ്ടിരുന്ന ജോസ് ബട്ട്ലറും അതുപോലെ തന്നെ കൊൽക്കത്തയ്ക്ക് വേണ്ടി കളിച്ചുകൊണ്ടിരുന്ന സാൾട്ട്, ഈ മൂന്ന് പേരെ തിരിച്ചു വിളിച്ചതും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു മണ്ടത്തരമായെന്നാണ് മൈക്കൽ വോൺ പറയുന്നത്. കാരണം അവരെ തിരിച്ചു വിളിച്ചത് പാകിസ്ഥാനുമായിട്ടുള്ളൊരു സീരീസ് കളിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ അതിനേക്കാളും ഒക്കെ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു അവസരം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു പ്രിപ്പറേഷൻ എന്ന് പറയുന്നത് IPL കളിച്ചിട്ട് തന്നെ പോകുന്നതാണ് എന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും അദ്ദേഹം പറഞ്ഞ വാക്കുകളൊക്കെ എന്തായാലും നമുക്കൊന്ന് നോക്കാം. എല്ലാ കളിക്കാരെയും നാട്ടിലേക്ക് തിരിച്ചു വിളിച്ചതോടെ ഇംഗ്ലണ്ട് മികച്ച അവസരമാണ് നഷ്ടപ്പെടുത്തിയത്. വിൽ ജാക്സനും ഫിൽ സാൾട്ടിനും ജോസ് ബട്ട്ലറിനും IPL എലിമിനേറ്ററിൽ കളിക്കുന്നതിലൂടെ സമ്മർദ്ദം, കാണികൾ, പ്രതീക്ഷകൾ എന്നിവയെ കൈകാര്യം ചെയ്യാൻ സാധിക്കുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ വലിയൊരു പോയിന്റ് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം നമ്മുടെ IPL പോലെ ഇത്രയും ജനശ്രദ്ധ നേടിയതും അല്ലെങ്കിൽ അത്രയും ടഫായിട്ടുള്ള ഒരു ലീഗ് മത്സരം അല്ലെങ്കിൽ ഒരു ക്രിക്കറ്റ് മത്സരം വേറെ ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. അപ്പം തീർച്ചയായിട്ടും വേൾഡ് കപ്പ് പോലെയുള്ള ഒരു സിറ്റുവേഷനിൽ വരുമ്പോഴത്തേനും അതിൽ നിന്ന് ഏറ്റവും സമ്മർദ്ദമേറിയ അല്ലെങ്കിൽ ഏറ്റവും പ്രയാസമുള്ളൊരു ഒരു ഒരു അന്തരീക്ഷത്തിൽ നിന്നുകൊണ്ട് തന്നെ ആ മത്സരങ്ങളുടെ, ആ അന്തരീക്ഷത്തിന്റെ മത്സരങ്ങളുടെ ഫലം, മീൻസ് റിസൾട്ട് അല്ലെങ്കിൽ എക്സ്പീരിയൻസ് കൊണ്ട് വേൾഡ് കപ്പിലോട്ട് പോകുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ പാകിസ്ഥാനുമായിട്ടുള്ളൊരു T20 പരമ്പര ഈ പറഞ്ഞ വേറെ അവൈലബിൾ ആയിട്ടുള്ള മറ്റുള്ള താരങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇവരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പ്ലേ ഓഫ് മത്സരങ്ങളിലേക്കും, പ്രത്യേകിച്ച് നമ്മുടെ സാൾട്ട് ആണെങ്കിലും ഫൈനൽ വരെ കളിക്കാൻ വേണ്ടി മീൻസ് അവസരമുള്ളൊരു പ്ലെയർ ആയിരുന്നു. പക്ഷെ അത് കഴിഞ്ഞില്ല. അപ്പം അത്രയും സമ്മർദ്ദമുള്ള സിറ്റുവേഷൻ, ഇത്രയും സമ്മർദ്ദമുള്ളൊരു മത്സരം അല്ലെങ്കിൽ ലീഗ് വേറെ എല്ലാം നമുക്കറിയാം. അപ്പം അതുകൊണ്ട് തന്നെ അത്രയും സമ്മർദ്ദമുള്ളൊരു അവസരം, മീൻസ് അവർക്കത് എക്സ്പീരിയൻസ് ചെയ്യാനും നേരിടാനുമുള്ളൊരു അവസരമാണ് അവിടെ നഷ്ടപ്പെടുത്തിയത്. പിന്നെ അതുപോലെ തന്നെ കാണികൾ അവിടെ ഇപ്പം ഇന്ത്യൻ പ്രീമിയർ ലീഗ് ആണെങ്കിൽ പോലും ഇന്ത്യൻ പ്ലേയേഴ്സിന് കിട്ടുന്നത് പോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് പലർക്കും, പല വിദേശ താരങ്ങൾക്കും ഈ പറഞ്ഞ പോലെ ഇന്ത്യൻ ആരാധകരുടെ ഭാഗത്തു നിന്നും സപ്പോർട്ടുകൾ ഉണ്ടാവാറുണ്ട്. അപ്പം അങ്ങനെയുള്ള രീതികളും അതുപോലെ തന്നെ ഹേറ്റേഴ്സ് ആയിട്ടുള്ള ആൾക്കാരും കൂടുതലുണ്ട്. അപ്പം അതൊക്കെ ഒരു എക്സ്പീരിയൻസ് ആണ്. അപ്പം അങ്ങനെയുള്ള എക്സ്പീരിയൻസ്, അതുപോലെ തന്നെ പ്രതീക്ഷ, ആ പ്രതീക്ഷകൾ, അതായത് നമുക്കറിയാം ഇങ്ങനൊരു നമ്മുടെ ഒരു രീതി അനുസരിച്ചിട്ട് ഒരു മത്സരം തോറ്റാൽ വിമർശനങ്ങൾ ഉണ്ടാകുന്നതും അതിനെ നേരിടുന്ന കാര്യങ്ങളും ഇതൊക്കെയും എന്താ പറയുന്നത്, ഈ ഒരു സിറ്റുവേഷനിൽ IPL നമുക്കത് നേരിടാൻ കഴിയും. അപ്പോൾ കുറച്ചുകൂടെ ആ ഒരു പ്രഷർ സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്യാൻ അവർക്ക് കുറച്ചുകൂടെ പറ്റും. പ്രത്യേകിച്ച് പ്ലേ ഓഫ് മത്സരങ്ങളൊക്കെ ആകുമ്പോൾ നോക്കൗട്ട് റൗണ്ടുകളാണ്. അപ്പം തീർച്ചയായിട്ടും ആ ഒരു പ്രഷർ സിറ്റുവേഷനിലൂടെ തന്നെ അവർക്ക് കടന്നു പോകാൻ പറ്റത്തുള്ളത് എപ്പോഴും ഒരു മുതൽക്കൂട്ട് തന്നെയാണെന്നാണ് മൈക്കൽ വോൺ പറയുന്നത്. പാകിസ്ഥാനെതിരെ T20 പരമ്പര കളിക്കുന്നതിനേക്കാൾ IPL കളിക്കുന്നതാവും ലോകകപ്പിന് മുന്നായുള്ള ഏറ്റവും നല്ല ഒരുക്കം. അത് ശരിയായിട്ടുള്ള കാര്യം തന്നെയാണ് വോൺ വ്യക്തമാക്കി. അന്താരാഷ്ട്ര ക്രിക്കറ്റിന് തന്നെയാണ് ഞാൻ പ്രാധാന്യം നൽകുന്നത്. എന്നാൽ T20യിൽ ഒരു അന്താരാഷ്ട്ര മത്സരത്തെക്കാൾ സമ്മർദ്ദമാണ് IPL താരങ്ങൾ നേരിടുന്നത്. ആരാധകർ, ടീം ഉടമകൾ, സോഷ്യൽ മീഡിയ, ഇവിടെ നിന്നുള്ള വലിയ സമ്മർദ്ദം IPLലെ താരങ്ങൾക്കുണ്ട്. നമ്മളിപ്പോൾ പറഞ്ഞ തന്നെ കാര്യമാണ്. സോഷ്യൽ മീഡിയയിലൂടെ വരുന്ന ഇൻഫ്ലുവൻസും അതുപോലെ തന്നെ ആരാധകർ, ടീം ഉടമയിൽ നിന്നുണ്ടാകുന്ന ആ ഒരു ഇൻഫ്ലുവൻസും ഇതൊക്കെ ഒരു സമ്മർദ്ദ സിറ്റുവേഷനാണ്. അല്ലെങ്കിൽ അതൊക്കെ എക്സ്പീരിയൻസ് ചെയ്ത് മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും ഇത്രയുമുള്ള ഒരു സമ്മർദ്ദം ഈ പറഞ്ഞ പോലെ ഇന്റർനാഷണൽ മത്സരങ്ങളിൽ വരാൻ സാധ്യത കുറവാണ്. അപ്പം അതാണ് ഇവിടെ മൈക്കിൾ വോൺ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പം ഈ വകയുള്ള സമ്മർദ്ദങ്ങൾ IPL താരങ്ങൾക്കുണ്ട്. Will ജാക്സനും ഫിൽ സാൾട്ടിനും IPLൽ തുടരാമായിരുന്നു എന്നാണ് എനിക്കിപ്പോഴും തോന്നുന്നതെന്നാണ് വോൺ കൂട്ടിച്ചേർത്തത്. അതായത് KKRന് വേണ്ടി കളിച്ചിട്ടുള്ള സാൾട്ടും അതുപോലെ തന്നെ RCBക്ക് വേണ്ടി കളിച്ചിട്ടുള്ള will ജാക്സും IPL തന്നെ കളിച്ചിട്ട് അതിന് ശേഷം മാത്രമേ അങ്ങോട്ട് പോയാൽ മതി എന്നായിരുന്നു തനിക്ക് ഇപ്പോഴും തോന്നുന്നതെന്നാണ് മൈക്കൽ വോൺ കൂട്ടിച്ചേർത്തത്. എന്തായാലും പറഞ്ഞത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം ഇത്രയും ഈ ഒരു അവസരം അത് നല്ലൊരു അവസരമാണ് അല്ലേ? ഫൈനൽസും അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ പ്ലേ ഓഫ് നോക്കൗട്ട് റൗണ്ടുകളൊക്കെയും ഫേസ് ചെയ്യാനായിട്ടുള്ളൊരു ആ സമയങ്ങളിൽ ബാറ്റ് ചെയ്യാനും ആ സമയങ്ങളിൽ അവർക്ക് അവർ ഏത് ഒരു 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 മൈൻഡ് സെറ്റിൽ നിൽക്കണം എന്നുള്ളതൊക്കെ പല ഒരു പാഠങ്ങളും ഉൾക്കൊള്ളാൻ അതുമായിട്ട് വേൾഡ് കപ്പിലോട്ട് പോകാനുള്ള ഒരു നല്ലൊരു അവസരമായിരുന്നു നഷ്ടപ്പെടുത്തിയത് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ എനിക്കും പേഴ്സണലായിട്ട് തോന്നിയിട്ടുള്ളത്. ഇതിലെന്തായാലും നിങ്ങളുടെ അഭിപ്രായം കഴിയുമെങ്കിൽ കമന്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.